വൃശ്ചികം പുലർന്നത് മുതൽ വലിയ രീതിയിലുള്ള ശരണഘോഷങ്ങൾ മാത്രമാണ് സന്നിധാനത്ത് മുഴങ്ങുന്നത്. സ്വാമിയെ ശരണമയ്യപ്പ എന്ന ശരണമന്ത്രങ്ങൾ മുഖരിതമായ ഒരു അന്തരീക്ഷം. തിരക്കിനെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത സ്ഥിതിവിശേഷമാണ്. പുലർച്ചെ 3 മണിക്ക് നട തുറക്കുന്ന സമയത്ത് സന്നിധാനത്ത് വലിയ രീതിയിൽ തിരക്കുണ്ടായിരുന്നു. ആ തിരക്ക് ഇപ്പോൾ എങ്ങനെയാണോ ആ തിരക്ക് അതിന് സമാനമായ രീതിയിലുള്ള ഒരു തിരക്ക് തന്നെയാണ് നമുക്ക് സന്നിധാനത്ത് കാണാൻ സാധിക്കുന്നത്. മണിക്കൂറുകളോളം കാത്തുനിന്നാണ് ഓരോ ഭക്തന്മാരും സന്നിധാനത്തേക്ക് എത്തുന്നത്. 1-ാം തീയതി വന്ന് അയ്യപ്പ ദർശനം പൂർത്തിയാക്കി മടങ്ങിയാൽ ദർശന പുണ്യമുണ്ടാകും, സമാധാനം, മനസ്സിൽ സമാധാനവും സന്തോഷവും ഉണ്ടാകുമെന്നുള്ളൊരു വിശ്വാസം ഹൈന്ദവ വിശ്വാസികൾക്കിടയിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വൃശ്ചികം 1-ന് കൂടുതൽ ഭക്തന്മാർ, പ്രത്യേകിച്ച് മലയാളികളായിട്ടുള്ള ഭക്തന്മാർ സന്നിധാനത്തേക്ക് എത്തുന്നത്. എവിടെ വരുന്നേ?
വെഞ്ഞാറോട്.
തിരക്കുണ്ടായിരുന്നോ?
ഓ, നല്ല തിരക്കാണ്, നല്ല തിരക്കുണ്ട്.
ആരാ ക്യൂ നിന്ന്?
നമ്മൾ രാവിലെ 5 മണി തൊട്ട് കയറാൻ തുടങ്ങിയാണ്, ഇപ്പോഴാണ് ഇങ്ങ് എത്തിയത്.
ഒരു ദർശനം കഴിഞ്ഞില്ല.
ഇല്ല, കഴിഞ്ഞില്ല.
5 മണി മുതൽ ക്യൂ നിന്ന ആൾക്കാർക്കും ഇപ്പോഴും ദർശനം പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. അതായത് 6-7 മണിക്കൂറൊക്കെ തന്നെയാണ് ക്യൂ ഉണ്ടാവുന്നത്. ആ ഒരു ക്യൂ ഉണ്ടാകുന്നത് മൂലം പല സമയങ്ങളിലും ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പക്ഷേ മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മരക്കൂട്ടത്താണ്. പമ്പയിൽ നിന്ന് മല ചവിട്ടി വരുന്ന നീലിമല വഴിയാണ് അയ്യപ്പന്മാരെ കയറ്റിവിടുന്നത്. നീലിമലയിൽ നിന്ന് നേരെ ശരംകുത്തി വഴിയാണ് അയ്യപ്പന്മാരെ സന്നിധാനത്തേക്ക് അയക്കുന്നത്. അവിടെ ക്യൂ കോംപ്ലക്സ് അടക്കമുള്ള സംവിധാനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശരംകുത്തിയിലേക്ക് പോകുന്ന വഴിയിൽ വരി നിൽക്കുന്ന അയ്യപ്പന്മാർ വരി കടന്ന് പുറത്തേക്ക് ചാടുകയും സമീപത്ത് താഴെയുള്ള ചന്ദ്രാനന്ദൻ റോഡിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രാനന്ദൻ റോഡിലേക്ക് പോകുന്നത് കാട്ടിലൂടെയാണ്. കാട്ടിൽ ഇഴജന്തുക്കളും മൃഗങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ തട്ടി വീഴാനും മറിഞ്ഞു വീഴാനൊക്കെ സാധ്യതയുള്ളതാണ്. ആ ഒരു കാര്യം കൂടി പരിഗണിക്കാതെ എത്രയും വേഗം അയ്യപ്പ ദർശനം പൂർത്തിയാകണം എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സുരക്ഷ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അയ്യപ്പന്മാരുമുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഒഴിവാക്കണം എന്നുള്ളതാണ് ദേവസ്വം ബോർഡ് നൽകുന്ന നിർദ്ദേശം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രദേശങ്ങളിൽ നിൽക്കുന്നതിൻ്റെ പോലീസിൻ്റെ സംവിധാനങ്ങളില്ല. പോലീസ് പലപ്പോഴും പരിശോധന അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളില്ലാത്തതും പ്രതിസന്ധി ഉണ്ടാക്കുന്നു. ഇന്ന് പുലർച്ചെ 3 മണിക്കാണ് ശ്രീകോവിൽ നട തുറന്നത്. പുതിയ മേൽശാന്തി ED Prasad Namboothiri നട തുറന്ന സമയം മുതലുള്ള തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അയ്യപ്പ വിഗ്രഹത്തിൽ തൊട്ട സമയത്ത് അതൊരു സന്തോഷ കണ്ണീരായി മാറി. വർഷങ്ങളായി കാത്തിരുന്നതാണ് ആ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് കൂടി പോകുമ്പോൾ ഒരു തവണയെങ്കിലും തനിക്ക് അവിടെ കയറി അയ്യപ്പനെ പൂജിക്കാൻ സാധിക്കണേ എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. അത് സാധിച്ചതിൻ്റെ സന്തോഷമുണ്ടായി, കരഞ്ഞുപോയി എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്.
ശരിക്കും കണ്ണ് നിറഞ്ഞു പോയി. ആ അയ്യപ്പനെ തൊടാൻ കഴിഞ്ഞാൽ ഞാനും സാധാരണ ഭക്തനെ പോലെ മുന്നിലൂടെ ഒന്ന് കടന്ന് ഒരു നോക്ക് കണ്ടാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഭവം ഏതൊരാൾക്കും ഉണ്ടാവുന്നതാണ്. ഒരു ശാന്തിക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയൊരു സന്തോഷമാണ് ശബരിമല മേശാന്തി വന്ന്.
സുഖകരമായിട്ടുള്ള ദർശനം പൂർത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ തന്നെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് K ജയകുമാറിന്റെ നേതൃത്വത്തിൽ ഇവിടെ നടത്തുന്നുണ്ട്. അദ്ദേഹം വിവിധ തരത്തിലുള്ള അവലോകന യോഗങ്ങൾ ചേരുന്നുണ്ട്. ദേവസ്വം ബോർഡ് മെമ്പർമാരടക്കമുള്ള ആൾക്കാരെല്ലാം തന്നെ ഇവിടെയുണ്ട്. നാളെയും അവർ ഇവിടെ ഉണ്ടാകും. നാളത്തെ ഇടം കഴിഞ്ഞായിരിക്കും അവരോട് വന്ന് പോവുക. എന്തുതന്നെയായാലും ഭക്തർക്ക് സുഖദർശനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ക്രമീകരണങ്ങളാണ് സന്നിധാനത്ത് ഏർപ്പെടുത്തുന്നത്. സന്നിധാനത്ത് നിന്ന് ക്യാമറമാൻ അജിത് കുമാറിനൊപ്പം കണ്ണൻ നായർ, Mathrubhumi News.